നിയമസഭാ സമ്മേളനത്തിന് ശേഷം പുതിയ മദ്യനയം പ്രഖ്യാപിക്കാനായിരുന്നു തീരുമാനം. ഇതിനായി ഇടതുമുന്നണിയിൽ പ്രാരംഭ ചർച്ചകളും തുടങ്ങിയിരുന്നു. ഇതിനിടെയാണ് മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിനിടെ മദ്യനയം വന്നാൽ അതാകും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുക. മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് മദ്യനയം ചർച്ചയായി മാറിയാൽ അത് വലിയ തിരിച്ചടിയുണ്ടാക്കാനുള്ള സാധ്യതയും മുന്നണി നേതൃത്വം മുന്നിൽ കാണുന്നു. ഈ സാഹചര്യത്തിലാണ് മദ്യനയം ഉടൻ വേണ്ടെന്ന ധാരണയുണ്ടായിരിക്കുന്നത്. പുതിയ മദ്യനയത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ നിലവിലുള്ള ബാർ, ബിയർ പാർലർ ലൈസൻസുകൾ പുതുക്കി നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. പുതിയ മദ്യനയത്തിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ ഫോർ സ്റ്റാർ വരെ ബാർ അനുവദിക്കണമെന്നായിരുന്നു സി പി എമ്മിന്റെ ആലോചന. ഇക്കാര്യം സി പി ഐയുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ബാർ കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും നൽകാമെന്നാണ് സി പി ഐയുടെ നിലപാട്. മറ്റ് ഘടകകക്ഷികളുമായി സി പി എം നേതൃത്വം ഇക്കാര്യം ഇതുവരെ ചർച്ച ചെയ്തിട്ടുമില്ല. തൽക്കാലം നിലവിലുള്ള ലൈസൻസുകൾ പുതുക്കി നൽകി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിശദമായ ഒരു മദ്യനയം കൊണ്ടുവരാമെന്നാണ് സർക്കാർ തലത്തിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ധാരണ. ബിനിൽ, Mathrubhumi News, കൊച്ചി.